Zero Down Payment, അതായത് ഫുൾ ലോൺ കിട്ടുന്ന വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായിട്ട് നല്ല ക്വാളിറ്റി വെഹിക്കിൾ. ഈ വാഹനത്തിനൊക്കെ നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളും കിട്ടും. ഏകദേശം ഒരു നൂറ്റി അൻപത് രൂപ ഡെയിലി മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു മാസം നാലായിരത്തി അഞ്ഞൂറ് രൂപ ഇ എം ഐ അടക്കുകയാണെങ്കിൽ ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ തിരയുന്ന റെയർ പീസ് വാഹനമാണ്. നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. നിലവിൽ സിംഗിൾ ഓണറാണ്. ഇതിനൊക്കെ ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. വാഹനങ്ങൾ ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നല്ല കണ്ടീഷൻ വാഹനമൊക്കെ ചെറിയൊരു എമൗണ്ടിൽ നോക്കി നടക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇപ്പൊ നമ്മളിപ്പോൾ ഈ ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ എൽബോർഡ് പോലും നമ്മൾ ഒട്ടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ ഓടിച്ച് പഠിച്ചാൽ മാത്രം മതി. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റി യൂസ്ഡ് കാറുകൾ പരിപൂർണ്ണ വിശ്വാസമായി എടുക്കാൻ പറ്റുന്ന ഒരു ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അതും ഡിസംബർ മാസത്തെ സ്റ്റോക്കാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലുള്ള പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലത്തെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ ഇപ്പോൾ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് എഴുപതിനായിരം രൂപ മുതൽ ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിലുള്ള വാഹനങ്ങളാണ് നിലവിലുള്ളത്. വാഹനങ്ങൾ ഓടിച്ചു പഠിക്കാൻ വേണ്ടി ഒരു ചെറിയ വാഹനം നോക്കുന്ന ആളുകൾ മുതൽ എക്സൽ സിക്സ് വരെയുള്ള വലിയ വാഹനങ്ങൾ വരെ നിലവിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് ആണ്. ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചാലക്കുടി സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ മാക്സിന്റെ ഷോറൂമൊക്കെ ഉണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഷോറൂം ഉള്ളത്. ഒരുപാട് നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് ഉണ്ട്. മാരുതി വാഹനങ്ങൾ മാത്രമല്ല, അതർ ബ്രാൻഡ് വാഹനങ്ങളുണ്ട്, ലോ ബഡ്ജറ്റ് വാഹനങ്ങളുണ്ട്, ഓട്ടോമാറ്റിക്, മാനുവൽ, ഡീസൽ, പെട്രോൾ. നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവരെ സമീപിക്കാവുന്നതാണ്. കാരണം പോപ്പുലർ വെഹിക്കിൾസ് എന്ന് പറയുന്ന വലിയൊരു ഗ്രൂപ്പിന്റെ ഷോറൂമാണ്. ഒരുപാട് സ്റ്റോക്ക് തൃശ്ശൂർ ജില്ലയിൽ മാത്രം ഇവരുടെ ഉണ്ടാവും. അപ്പം നമുക്ക് ഏത് വാഹനം ഇവരുടെ ലിസ്റ്റിലുണ്ടെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് കാണാനും അതുപോലെ തന്നെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്പർ മാറ്റി കോൺടാക്ട് ചെയ്യുക. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ എർട്ടിഗ എന്ന് പറയുന്ന വാഹനമാണ്. സ്മാർട്ട് ഹൈബ്രിഡ് വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ four door power window, A B S, air bag, നല്ല ലെതറിന്റെ seat covers, condition tyres, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വേരിയന്റ് തന്നെയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ചെറിയതിൽ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മാക്സിമം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കണ്ടീഷൻ വാഹനമാണ്. ഇതിനൊക്കെ പുറമെ ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉള്ള വാഹനമാണ്. മാരുതിയുടെ പ്രീമിയം സെഗ്മെന്റ് വാഹനമായിട്ടുള്ള നെക്സയിലൂടെ പുറത്തിറങ്ങുന്ന മാരുതി എക്സൽ സിക്സ് എന്ന വാഹനമാണ്. രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. സീറ്റ സ്മാർട്ട് ഹൈബ്രിഡ് ആണ് വേരിയന്റ്. അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഓടിക്കുന്ന കിലോമീറ്റർ മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന് ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും മാരുതി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സീറ്റ എന്ന് പറയുന്ന വേരിയന്റ് ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെ വേരിയന്റ് ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. Push button start, keyless entry, അതുപോലെ തന്നെ four door power windows, A B S, air bag, reverse parking sensor, camera, fog lamps, mirror indicator എന്നിങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി വെഹിക്കിൾ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. മാക്സിമം ലോൺ കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ടൊയോട്ട കമ്പനിയുടെ അർബൻ ക്രൂയിസർ എന്ന വാഹനമാണ്. മിഡ് ആണ് വേരിയന്റ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ മാനുവലാണ് വരുന്നത്. വെറും അറുപതിനായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് വൺ ഇയർ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മിഡ് വേരിയന്റിൽ push button start, keyless entry, അതുപോലെ തന്നെ നാല് door power windows, A B S, air bag, നല്ല ക്വാളിറ്റി അതിന്റെ seat covers, reverse parking sensor, reverse camera, steering control കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നൊരു വാഹനം തന്നെയാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. ആസ്കിംഗ് പ്രൈസ് ആണ്. ചെറുതിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മാക്സിമം ലോൺ സൗകര്യം കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ് ഈ കാണുന്ന അർബൻ ക്രൂയിസർ. ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ഓൾട്ടോ എന്ന് പറയുന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ എ സി, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. വേറെ മേജർ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. നിലവിൽ റണ്ണിങ് കണ്ടീഷൻ വാഹനമാണ്. പേപ്പേഴ്സും കാണാൻ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഫിറ്റ് ആയിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. ആസ്കിംഗ് പ്രൈസ് ആണ്. വിലയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാരുതിയുടെ ഓൾട്ടോ കെ ടെൻ ആണ്. വി എക്സ് ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. വേറെ നിലവിൽ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. റണ്ണിങ് കണ്ടീഷൻ ആണ്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. മാക്സിമം ലോൺ കിട്ടും. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ക്രിസ്മസും ന്യൂ ഇയറും വർഷാവസാനം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഗംഭീര ഓഫറിൽ ഒരു ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നിലവിലിപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ പ്രൈസ് നല്ല രീതിയിൽ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എൽ എക്സ് ഓപ്ഷനിലാണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി എട്ടായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. കെ എൽ നാൽപ്പത്തി എട്ട് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. ഇതിന് വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസ് നൽകുന്നുണ്ട്. ഓൾ ഇന്ത്യ ഏത് മാരുതിയുടെ സർവീസ് സെന്ററിൽ നമുക്ക് പോവുകയും ചെയ്യാം. അതോടൊപ്പം ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ A C, power steering, two door power windows, A B S, air bag രണ്ടെണ്ണം വരും. എൽ എക്സ് ഓപ്ഷനിലായതുകൊണ്ട് റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്ന അത്യാവശ്യം സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം തന്നെയുള്ള നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ട് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലിലെ ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അറുപത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ പെട്രോൾ എഞ്ചിനിൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ്. ചെറിയ വാഹനമൊക്കെ അന്വേഷിച്ച് ഇറക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വാഹനമാണ്. A C, power steering, two door power window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വെഹിക്കിൾ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാഹനത്തിനൊക്കെ നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. ഏകദേശം ഒരു നൂറ്റി അൻപത് രൂപ ഡെയിലി മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു മാസം നാലായിരത്തി അഞ്ഞൂറ് രൂപ ഇ എം ഐ അടക്കുകയാണെങ്കിൽ ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് കൊടുക്കാതെ ഫുൾ ലോണിൽ നല്ലൊരു കണ്ടീഷൻ വാഹനം അന്വേഷിച്ചിറക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കിടിലം വാഹനം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ മാരുതി സുസുക്കിയുടെ ഓൾട്ടോ കെ ടെൻ ആണ്. എൽ എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എൺപത്തി നാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിലവിൽ കണ്ടീഷൻ ടയേഴ്സ് ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അത് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ ഈ മാസം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് ഇതിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാൻ പറ്റുന്ന വാഹനമാണ്. ലോണിലാണ് വാഹനം സ്വന്തമാക്കുന്നെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു മാസം രണ്ടായിരത്തി നാനൂറ് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് ഇ എം ഐ കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ നമ്മൾ രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ ലോൺ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അയ്യായിരം രൂപയുടെ അടുത്ത് മാത്രമേ ഇ എം ഐ കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഏകദേശം ഒരു നൂറ്റി അൻപത് രൂപ നൂറ്റി എഴുപത് രൂപ ഡെയിലി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം വാഹനത്തിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. വാഹന കമ്പനി സാധാരണക്കാർക്ക് വേണ്ടി മാത്രം ദുനിയാവിൽ ഉണ്ടാക്കിയുള്ള വാഹനമാണ് ടാറ്റ കമ്പനിയുടെ നാനോ എന്ന് പറയുന്ന വാഹനം. നല്ല ക്വാളിറ്റി വെഹിക്കിൾ ഒരെണ്ണം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ടാറ്റ കമ്പനിയുടെ നാനോ ട്വിസ്റ്റ് എക്സ് ടി എന്ന് പറയുന്ന നമുക്ക് ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയന്റ് ആണ് ഈ പറയുന്ന വാഹനം. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അൻപത്തിനാലായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. വേറെ മേജർ ആക്സിഡന്റ് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ കണ്ടീഷൻ വാഹനമാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇത് നമുക്ക് ലോണും കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. റെഡി ക്യാഷിന് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഈ പറയുന്ന പ്രൈസ് ആസ്കിംഗ് പ്രൈസ് ആണ്. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഇരുപത്തി ഒന്നിലാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. One litre V X A petrol എഞ്ചിനാണ് വരുന്നത്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിൽ ഫോർ ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ A B S, air bag, remote central lock കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ നമുക്ക് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ സാൻഡ്രോ എന്ന് പറയുന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയന്റ്. വൺ പോയിന്റ് ടു പെട്രോൾ മാനുവലാണ് വരുന്നത്. നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഫോർ ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ A B S, air bag, central lock, അതുപോലെ തന്നെ കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്തതിന്റെ പേരിൽ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഈ മാസം ഡിസംബർ മാസം എടുക്കുകയാണെങ്കിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് മാക്സിമം ഈ പറഞ്ഞ പോലെ തന്നെ ഫുൾ ലോൺ കിട്ടും. രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനറാണ്. V X A G S ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. എൺപത്തി എട്ടായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. Four door power window, central lock, അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ, കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല കണ്ടീഷൻ വെഹിക്കിൾ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരും. അതുപോലെ തന്നെ മാക്സിമം ലോണും ചെയ്ത് തരും. സീറോ ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. Z X A G S ആണ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വൺ ഇയർ വാറണ്ടിയും ഈ വാഹനത്തിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് സെഡ് എക്സ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്. അതായത് ടോപ്പ് എൻഡിന്റെ തൊട്ട് താഴെ വേരിയന്റ് ആണ്. ഒരുവിധപ്പെട്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. Push button start, keyless entry, four door power windows, A B S, air bag, അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, ലെതറിന്റെ seat covers, condition tyres with alloy wheel, fog lamps, mirror indicator കാര്യങ്ങളൊക്കെ വരുന്ന എല്ലാ ഫീച്ചേഴ്സും, റിവേഴ്സ് ക്യാമറ മാത്രം ഉണ്ടാവില്ല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. മാക്സിമം ലോൺ കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ പറ്റാവുന്നതിന്റെ മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. വൺ ഇയർ വാറണ്ടി ഉണ്ട്, അത് ശ്രദ്ധിക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ മാനുവലാണ് വരുന്നത്. നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ four door power window, A B S, air bag, central lock, mirror indicator, fog lamps കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഫോർ സിലിണ്ടർ സ്വിഫ്റ്റ് ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നമുക്കൊരു മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഓൾ ഇന്ത്യ ഏത് മാരുതിയുടെ സർവീസ് സെന്ററിൽ പോകാം. രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ ഇഗ്നീസ് ആണ്. സീറ്റ എ ജി എസ് ആണ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. Genuine kilometre, company service history കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിൽ push button start, keyless entry, four door power windows, A B S, air bag, parking sensor, back wiper, അതുപോലെ തന്നെ ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് ആണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. കമ്പനിയിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഹിസ്റ്ററിയിൽ അവൈലബിൾ ആണ്. വേറെ മേജർ ആക്സിഡന്റ് അല്ല. ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ബോണറ്റും മറ്റുള്ള കാര്യങ്ങളൊന്നും റീപ്ലേസ് അല്ല, ഗ്ലാസ് മാത്രമാണ് റീപ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടാതെ ഈ വാഹനത്തിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്. പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി വെഹിക്കിൾ ആണ്. നിങ്ങൾ ഈ ഒരു വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റും ശ്രദ്ധിച്ചു നോക്കിയേ. ലാസ്റ്റ് മൂന്ന് ഡിജിറ്റ് കണ്ടില്ലേ, നയൻ വൺ സിക്സ്. അസൽ നയൻ വൺ സിക്സ് സ്വിഫ്റ്റ് ആണ് ഇപ്പോൾ നിലവിൽ സെയിലിന് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. V X A G S ആണ് വേരിയന്റ്. അതായത് ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ് ആണ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോർ ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ A B S, air bag, remote central lock, reverse parking sensor, അതുപോലെ തന്നെ leather seat covers, condition tyres, fog lamps, mirror indicator എന്നിങ്ങനെയുള്ള അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാണാൻ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള നയൻ വൺ സിക്സ് സ്വിഫ്റ്റ് ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നല്ല രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പോരാത്തതിന് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്തതിന്റെ പേരിൽ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഓൾ ഇന്ത്യ ഏത് മാരുതി സർവീസ് സെന്ററിൽ കിട്ടുകയും ചെയ്യും. താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ ഡിസയർ ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പെട്രോൾ മാനുവൽ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. Four door power windows, A B S, air bag, അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക്, നല്ല ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. നല്ല രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിന് ആറ് മാസത്തെ വാറണ്ടിന്റെ മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ്. വാഹനങ്ങൾ ഓടിച്ചു പഠിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു എമൗണ്ടിൽ നല്ല കണ്ടീഷൻ വാഹനങ്ങൾ നോക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വാഹനമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇത് രണ്ടായിരത്തി ആറ് മോഡൽ വാഗനർ ആണ്. എൽ എക്സ് ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. റണ്ണിങ് കണ്ടീഷൻ വാഹനമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടി. ടയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല പുതിയ ടയേഴ്സ് ആണ് വാഹനത്തിനുള്ളത്.
വേറെ ഒന്നും ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ വാഹനങ്ങൾ ഓടിച്ച് പഠിക്കാനാണ് ഇങ്ങനെ ഒരു വാഹനം നോക്കുന്നെങ്കിൽ എന്തായാലും നമ്മൾ ഓടിച്ച് പഠിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ വേറൊരു വാഹനം എടുക്കും. അതിപ്പോൾ യൂസ്ഡ് ആണെങ്കിലും ശരി, പുതിയതാണെങ്കിലും ശരി, എക്സ്ചേഞ്ചിലൂടെയാണ് നമ്മൾ വാഹനങ്ങൾ സ്വന്തമാക്കുന്നതെങ്കിൽ ഈ വാഹനത്തിന് അത്യാവശ്യം മോശമില്ലാത്തൊരു വിലയും കിട്ടും. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. ആസ്കിംഗ് പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ആ ഒരു എമൗണ്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ വാഹനം നമുക്ക് കിട്ടും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് popular true value showroom Chalakkudy യാണ്. ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.